വെച്ചേക്കണം കേട്ടോ. ഓക്കെ, എല്ലാം നന്നായിട്ട് മൂത്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടൈം എടുക്കും നമ്മൾ ഇത്ര ഇങ്ങനെ മൂപ്പിച്ചെടുക്കാനായിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ബ്രേക്കപ്പ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് നമുക്കത് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ ഒരു അയലക്കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. നല്ല കിടിലം അയലക്കറി. ഓക്കെ, നമ്മളുടെ ബാക്കിയിരുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ എന്താ പറയുക ഫസ്റ്റ് പാർട്ടിലുണ്ട്. നമ്മൾ ആദ്യം പോലെ ചെയ്യുന്നതെല്ലാം ഫസ്റ്റ് പാർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ, നമുക്കത് ഇപ്പം അവസാനമായിട്ട് നമ്മളെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു അയലക്കറിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അവിടെ വീട്ടിലേക്ക് പോകാം. അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനൊക്കെ നമ്മുടെ ഫ്രഷ് നമ്മുടെ നമ്മൾ നമ്മളെ അയല, അയല മീൻസ് വലിയ അയലയല്ല കേട്ടോ, ചെറിയ അയലയാണ്, കുട്ടി അയലയാണ് കേട്ടോ. ഇത് കുട്ടി അയലയാണ്, കുട്ടി അയല കണ്ടോ, കുട്ടി അയല ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ഉള്ളി കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഇഞ്ചി ഇട്ടു, അതിനൊക്കെ തന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ടു, അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇട്ടു. അവസാനം നമ്മളിതാ ഉള്ളി ഇതായിട്ട് കൊടുത്തു കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അവസാനം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോസ് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ പോണത് കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ്. അപ്പോൾ നമുക്കത് ഉപ്പ് കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു അയലക്കറി ഇപ്പം തന്നെ ഇവിടെ വെച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് ഒഴിച്ചു കേട്ടോ. ഉപ്പ് കൂടെ ആവശ്യത്തിന് ഉപ്പ് ഇനി നമുക്ക് നോക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അത് മാത്രമല്ല അവിടെ ഒരു ചിക്കൻ ഫ്രൈ കൂടി ഇരിപ്പുണ്ട്. ഓക്കെ, തോനെ പ്രാവശ്യം പോലെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കായിരുന്നത്. ഓക്കെ, നമുക്കത് ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു അയലക്കറിയാണ് വെക്കാൻ പോണത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടേതാ ഇതിൽ കഴിഞ്ഞൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്, അതോടെ കാണുക. അപ്പോഴേ അപ്പോഴേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിലായി വരുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിനെ ഒന്ന് ഇന്നൊന്ന് അടച്ചു വെക്കണം, ഒന്ന് റെഡിയായി വരാനുണ്ട്. ഓക്കെ, നമുക്ക് മീനും ദാ ഇവിടെ റെഡിയാണ്. നമ്മുടെ ആ കിടിലം നമ്മളെ അയല, അയല കുട്ടി കുട്ടി അയല ഉണ്ടോ, കുട്ടി അയല അത് അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ദേ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് അരച്ചെടുക്കാറുണ്ട് തേങ്ങയൊക്കെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു കിടിലം ദാ അടിപൊളി ഒരു ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ട് ഇരിക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ പരിചയപ്പെടാം. നമുക്ക് ദാ ഇനി വരാം. ദാ ഇവിടെ നമുക്ക് തേങ്ങ തേങ്ങ എടുക്കാം. തേങ്ങ എടുത്ത് നമുക്ക് തേങ്ങ നമുക്ക് ചിരുകി എടുക്കാം. നമുക്ക് അതിലൊരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു ഒരു മസാല, നമ്മളെ മീനിന് വേണ്ടിയുള്ള അടിപൊളി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ഒന്ന് ചിരുകി കൊടുക്കാം കേട്ടോ. നമ്മുടെ നാടൻ തേങ്ങ തന്നെയാണ്, നമ്മളെ വീട്ടിലുള്ള നാടൻ തേങ്ങ തന്നെയാണ് ഇവിടെ എടുത്തേക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് തേങ്ങ മേടിക്കാറില്ല. ഇതെല്ലാം നമ്മളെ വീട്ടിലുള്ള ഐറ്റംസാണ്. തേങ്ങയായാലും അതിനൊക്കെ തന്നെ ഉള്ളി ആയാലും എല്ലാം നമ്മളെ ഐറ്റംസ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേങ്ങയും അതിനൊക്കെ തന്നെ ഉള്ളി അതിനൊക്കെ തന്നെ വെളുത്തുള്ളി അങ്ങനെ ഒന്നും പുറത്തുനിന്ന് മേടിക്കാറില്ല. മീനും അതിനൊക്കെ തന്നെ ഈ എന്താ പറയുക ഈ മീറ്റ് ഐറ്റംസ് മാത്രമേ പുറത്തുനിന്ന് മേടിക്കാറുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ തേങ്ങ വന്ന് നമുക്ക് നന്നായിട്ട് ശരിയാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മസാല കൂടി ഒന്ന് ഉണ്ടാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് അവിടെ പുളിയെല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, നന്നായിട്ട് ഇതാ ഇതൊന്ന് നമുക്ക് ഇളക്കി ശരിക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ആ ഒരു കിടിലം അടിപൊളി ഒരു മസാല ഉണ്ടാക്കാം. നമുക്ക് ആ മീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കിടിലം ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് വയ്ക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ശരിക്കും എടുക്കാനുണ്ട്. തേങ്ങ ഒന്ന് ശരിക്കും എടുത്തിട്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാം, ഇപ്പം തന്നെ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചട്ടിയിൽ മൺചട്ടി വെക്കുന്ന നല്ല കിടിലമായിട്ടുള്ള ഒരു അടിപൊളി നമ്മളെ അയല കറിയാണ്, കുട്ടി അയലക്കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ ജസ്റ്റ് ഇവിടെ വന്നത് ഞാൻ അടച്ചു വെച്ചേക്കണം. അതിൻ്റെ മസാല ഒന്ന് നന്നായിട്ട് നമ്മളെ ഉള്ളിയും അതിനൊക്കെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് നന്നായിട്ട് മൂത്ത് വരാൻ വേണ്ടി ഇത് അടച്ചു വെച്ചേക്കാണ് കേട്ടോ യെസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ പെട്ടെന്ന് തന്നെ പരിപാടിയെല്ലാം തുടങ്ങാം. നമ്മുടെ ചട്ടി വെച്ച നാടൻ അയലക്കറിയാണ് നമ്മളിവിടെ വെക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങയെല്ലാം എന്താ ഇവിടെ ചെരുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്താ ഇവിടെ പുളിവെള്ളം എന്താ ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് എന്താ മീനെന്താ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കുട്ടി അയലയാണ്. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അര സ്പൂൺ മഞ്ഞപ്പൊടി മാത്രം മതി, കാരണം നമുക്ക് വളരെ വലിയൊരു ക്വാണ്ടിറ്റി ചെയ്യുന്നില്ല, അതുകൊണ്ട് അര സ്പൂൺ മതി കേട്ടോ. നല്ല കിട്ടിയ ഒരു മീനാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഇതാ ഒരു നുള്ളു ഉലുവപ്പൊടി, ഒരു ഒരു കാൽ സ്പൂൺ പോലും വേണ്ട ഉലുവപ്പൊടി, അതിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ മിക്സി എടുക്കാം. മിക്സിയിലേക്ക് നമുക്ക് ചീക തേങ്ങയും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു അയലക്കറി നമുക്കത് ഇപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അയലൊക്കെ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ നമ്മളെ ബാക്കിയുള്ള മസാല ഐറ്റംസ് എല്ലാം എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമുക്കവിടെ കിടിലം ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പിന്നെ പറഞ്ഞുതരാം. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതിനൊക്കെ ചിക്കൻ ഫ്രൈ ഇതിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് മസാലയാണ്. നമ്മൾ നേരത്തെ മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ മൂപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ കീഴിലെ കീഴിലെ വീഡിയോസ് നിങ്ങളെ ഫ്രണ്ടിലേക്ക് എപ്പോഴും വരുന്നത് കേട്ടോ. ഓക്കെ, കുറച്ചുകൂടെ നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. വീട്ടിലെ ഒരു കറിയാണ്, അടിപൊളി ഒരു കറിയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. അത് നന്നായിട്ട് അരഞ്ഞൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അത് നന്നായിട്ട് ഇത് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ചിരുന്ന അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീനിൻ്റെ മീൻകറിയുടെ മസാലയും കൂടെ നമ്മൾ മിക്സിയിൽ നിന്ന് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചതും അതിനൊക്കെ അതിലേക്ക് ഇട്ടതെല്ലാം ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഉള്ളിയൊക്കെ ആദ്യം പോലെ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും കേസ് അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. ഓക്കെ, ഇനി നമുക്ക് ആ മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അല്ല ആ ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട, മസാല ഒന്നും വേസ്റ്റ് ചെയ്യേണ്ട, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു എന്ന് പറയുന്നത്. നമുക്ക് നന്നായിട്ട് തിളയ്ക്കുക. ഇനി നമുക്ക് പുളി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇവിടെ പുളിയെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ മീൻ ഇവിടെ അവിടെ ഉണ്ട്. നല്ല കിടിലം അടിപൊളി ഫ്രഷ് നമ്മൾ അയല മീനുണ്ട്. സോറി, സ്റ്റൊമയൊക്കെ പിടിച്ചോട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്കത് ചിക്കൻ ഫ്രൈയും അതിനൊക്കെ നമുക്ക് ചട്ടിയിൽ വെച്ച നല്ല കിടിലം അയലക്കറിയും ഒക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതിനൊക്കെ നല്ല കിടിലം വീഡിയോസിനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്കത് ഈ പുളി നമുക്കത് ഒന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് നന്നായിട്ട് അരിച്ചു എടുക്കാം കേട്ടോ. കാരണം ഈ പുളി ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാരണം വെച്ചാൽ എപ്പോഴായാലും ചിലപ്പോൾ ഈ പുളിയിൽ അഴുക്കും അതിനങ്ങനെ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളും നമ്മുടെ ഫ്രണ്ട്സും അങ്ങനെ ചെയ്യാൻ നോക്കുക. നന്നായിട്ട് നന്നായിട്ട് അരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ പുളി അരിക്കാത്ത ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഈ വേസ്റ്റും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചു എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഏകദേശം ഈ പുളിവെള്ളം നമ്മളത് അരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഈ പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ മീൻ മസാലയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. എന്താ ബാക്കിയുള്ളതൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇത് വേറെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി അടുത്തതായിട്ട് മീനാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. മീനൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. കാണിച്ചു തരുന്നുണ്ടേ. ഇതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതാ ഈ മീനൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓരോ ഓരോ മീനായിട്ട് നമുക്കത് പിറക്കിയിടാം. നല്ല കിടിലം കിടിലം ചട്ടിയിൽ വെച്ച ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് ഗൈസ് നിങ്ങൾ ആ ഫ്രണ്ടിലേക്ക് ഇതാ ഇരിക്കുന്നത് കണ്ടോ. നല്ല കിടിലം രുചിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നല്ല കിടിലം അയലക്കറിയും അതിനൊക്കെ ചിക്കൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂട്ടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ മീനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലേ, ഒരു പത്ത് മിനിറ്റ് ഇതേ കണക്കൊന്ന് ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ വെച്ച മീൻ കറി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അതേപോലെ ദാ ഇവിടെ നമ്മുടെ കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.